സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
SDPIയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് EM Latheef ധർണ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കുക, ഇലക്ഷൻ കമ്മീഷൻ സ്വാതന്ത്ര്യവും നീതിപൂർവമാവുക എന്ന ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ചെറുതുരുത്തി ടൗണിൽ SDPIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. SDPI chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ സംഘടനയുടെ തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് EM Latheef ഉദ്ഘാടനം ചെയ്തു. chelakkara മണ്ഡലം പ്രസിഡന്റ് KB Abu Thahir അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം CA Umar Mukhtar വിഷയാവതരണം നടത്തി. അബ്ദുൽ ഖാദർ, മുസ്തഫ കുറ്റിയിൽ തുടങ്ങിയവരും പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നിരന്തരമായ ഒരു പ്രബല ന്യൂനപക്ഷത്തെ കൃത്യമായിട്ട് വേർതിരിച്ചുകൊണ്ട് മറ്റ് ജനവിഭാഗങ്ങൾക്കിടയിൽ വളരെ ആസൂത്രിതമായി കൊണ്ട് തന്നെ വിഭജിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് Social Democratic Party of India മൗനികളായി ഇരിക്കരുത് എന്ന് രാജ്യത്തിന്റെ ജനവിഭാഗങ്ങളോട് പറയുകയും ഒപ്പം തന്നെ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ, ആ ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ വർഗീയ വിഭജനം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളായ ജുഡീഷ്യറിയും അതുപോലെ തന്നെ ഇത്തരം ഇലക്ഷൻ കമ്മീഷനുമൊക്കെ പൊതുജനങ്ങൾ അവരുടെ പരാതികൾ കൃത്യമായിട്ട് അത് അവിടെ ചെന്നെത്തുമ്പോൾ അത് കൃത്യമായ നടപടിയെടുക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ മൗനിയായിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ മറുഭാഗത്ത് പല രാഷ്ട്രീയ പാർട്ടികളിലെയും നേതാക്കള് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് BJPയുടെ ആളുകൾ പരാതിയുമായി ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അതിൽ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഇത്തരമൊരു ഘട്ടത്തിൽ മൗനിയായിരിക്കുന്നതിന്റെ അത്ഭുതമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഭരണഘടനാ സ്ഥാപനങ്ങളെ വരിഞ്ഞു മുറുക്കുന്ന ഒരു ഗവൺമെന്റായിട്ട് ഇന്ന് NDA ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
Right vision news, Cheruthuruthy.